എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഡോക്ടർ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പം പിങ്കി തീരുമാനിക്കുവാണ്, ഗൗതം വന്നില്ലെങ്കിലും എങ്ങനെയെങ്കിലും നന്ദേനെ കൂട്ടിക്കൊണ്ട് വരണം, നന്ദുമോൻ്റെ കാലെങ്ങനെയെങ്കിലും ചികിത്സിച്ച് ഭേദമാക്കണമെന്നങ്ങ് തീരുമാനിക്കുവാണ്. അങ്ങനെ പിങ്കി നന്ദയുടെ വീട്ടിലോട്ട് വരും. കാണുന്നത് ഗൗരിമോൾക്ക് ഭയങ്കര സന്തോഷമാട്ടോ പിങ്കിയെ കാണുമ്പം. കൂടെ നന്ദുമോനും ഉണ്ട് എന്നാണ് കരുതിയത്, പക്ഷേ പിങ്കി തന്നെയാണെന്ന് പറയുമ്പോൾ മോൾക്ക് ഇത്തിരി വിഷമാവുന്നുണ്ട്. ഏതായാലും കാര്യങ്ങളൊക്കെ നന്ദയോട് പറഞ്ഞു കഴിയുമ്പം നന്ദ പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരികയില്ല എന്ന് പറയുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, നന്ദയല്ലേ പറഞ്ഞത് അവൻ്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കാം, അവനെ റേസിന് പങ്കെടുപ്പിക്കാം എന്നൊക്കെ അവന് പറഞ്ഞ് അവന് പ്രതീക്ഷ കൊടുത്തത് നന്ദയല്ലേ, അതുകൊണ്ട് നന്ദ വന്നം എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചേനെ, പക്ഷേ ഇനിയില്ല, ഗൗതം സാറിനോട് മത്സരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെ പറയുമ്പം പിങ്കിക്ക് അത് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാനിവിടെ വന്ന് നിൽക്കുന്നത്, ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത് ഗൗതത്തിൻ്റെ ഭാര്യയായിട്ടല്ല, എൻ്റെ മകൻ്റെ അമ്മ മാത്രമായിട്ടാണ്. അതുകൊണ്ട് എൻ്റെ അപേക്ഷ നന്ദ സ്വീകരിക്കണം, ഈശ്വരനെ വിചാരിച്ച് വരണം എന്നൊക്കെ പറഞ്ഞ് കൈ തൊഴുത് പിടിച്ച് കാല് പിടിച്ച് പറയുന്ന പോലെ ഞാൻ നിൻ്റെ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് നന്ദയെ എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിപ്പിക്കാൻ വേണ്ടി നോക്കുവാണ് പിങ്കി. ഏതായാലും നന്ദു ഹോസ്പിറ്റലായി കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് മഹേശ്വരനും മോഹിനിയും ഒക്കെ വരുന്നുണ്ട്. അന്നേരം മോഹിനിയോട് മഹേശ്വരൻ പറയുവാണ്, നന്ദുമോൻ ആകെ വിഷമത്തിലാണ്, അവൻ വാശി പിടിക്കുവാണ്, നന്ദ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് അവൻ വാശി പിടിക്കുവാണ് എന്ന് പറയുമ്പോൾ മോഹിനിക്കാകെ ടെൻഷൻ. അന്നേരം മോഹിനി പറയുവാണ്, ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത് മഹേശ്വരേട്ടാ, ഒരിക്കലും സമ്മതിക്കരുത്, നന്ദി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, അതിനെ സമ്മതിക്കരുത് എന്ന് പറഞ്ഞ് മഹേശ്വരനെ എരിവ് കയറ്റുവാണ്. മോഹിനി അങ്ങനെ വാശി പിടിക്കാൻ കാരണം പവിത്ര ഗർഭിണിയാണ്. പവിത്ര പ്രസവിച്ചു കഴിഞ്ഞാൽ ഇന്ദിവരത്തിൻ്റെ ചോരയിൽ ഒരു അവകാശം ഉണ്ടാകും, അവനാവും ഇന്ദിവരത്തിൻ്റെ ഒരേ ഒരു രക്തബന്ധമുള്ള അവകാശി, അതിനു വേണ്ടിയാണ്. പക്ഷേ പവിത്ര ഗർഭിണിയല്ല എന്നുള്ളത് അറിയുമ്പം ഈ അഹങ്കാരമൊക്കെ അങ്ങ് തീർന്നോളും.